രാഗവേദിയിൽ പാട്ടിന്റെ വസന്തമൊരുക്കാൻ കുരുന്നു ഗായകരെത്തുന്നു.
പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു.
പേരറിയാത്തൊരു നൊമ്പരത്തെ.
സംഗതികൾ അല്ല, അതിന്റെ ഭാവമാണ് ഏറ്റവും കൂടുതൽ.
വളരെ മനോഹരമായ രീതിയിലാണ് താരങ്ങൾ ഗാനമാലപിക്കുന്നത്.
കൂടുതലായിട്ട് മോൻ അതിൽ ഒരു ഗൗനം ചെലുത്തണം.
തേൻ കുടത്തെ
കൃത്യമായിട്ട് പാടുമെന്നുള്ള കോൺസെൻട്രേഷൻ വേണം.
പതിവായി
വിധികർത്താക്കളുടെയും പ്രേക്ഷകരുടെയും മനസ്സ് കീഴടക്കുന്ന പ്രകടനങ്ങളാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നത്.
തോറും
എത്ര സ്റ്റേജ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല, ഉള്ളത് വെച്ച് ഓണം പോലെ.
ആ
പുറമെത്തി.
അപ്പോൾ ഒരിടത്ത് പോയി ഒരിടത്ത് ശരിയായി കഴിയുമ്പോൾ നമ്മൾ
കുട്ടിത്താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ദൂരെ ദൂരെ സാഗരം Thank you.
എനിക്കിഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, അത് നമ്മൾ ആ ആ ശ്രമമുണ്ടല്ലോ.
മഴ നീർത്തുള്ളി.
ഇപ്പൊ ഇങ്ങനെ പാടുന്ന അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്റർ.
പാട്ടുവേദിയിലെ മനോഹര നിമിഷങ്ങൾ ആസ്വദിക്കാൻ ആവേശത്തോടെ കാത്തിരിക്കാം.
ൂരപ്പന്റെ തിരുവമൃതത്തിന് ഉരുളി നിറ.
അപ്പം ഞങ്ങൾക്ക് കണ്ണിൽ വെള്ളം നിറഞ്ഞു, അത്രയ്ക്ക് ഫീലായിട്ട് മോള് പാടി കേട്ടോ. മിടുക്കി.